وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ. അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ. ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. ബൽ യുരീദുൽ ഇൻസാനു ലിയഫ്ജുറ അമാമ. യസ്അലു അയ്യാന യൗമുൽ ഖിയാമ. ഫഇദാ ബരിഖൽ ബസറു വഖസഫൽ ഖമറു വജുമിഅ ശംസു വൽ ഖമറു. യഖൂലുൽ ഇൻസാനു യൗമഇദിൻ ഐനൽ മഫറു. കല്ലാ ലാ വസറ ഇലാ റബ്ബിക യൗമഇദിനിൽ മുസ്തഖർ. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് അവനെ വഴിപ്പെട്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി മുഖ്ലിസുകളായി വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തണം, അതിന് പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഏവരോടും ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. അള്ളാഹു ഈ നിമിഷം വരെ നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാവിധ തെറ്റുകളും കുറ്റങ്ങളും നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവരുടെയും ലോഹിറും ബാത്തിനുമായ രോഗങ്ങൾക്ക് അള്ളാഹു ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് പകർത്താനും അത് ജീവിതത്തിലുടനീളം വിശുദ്ധ ഖുർആനിൻ്റെ ആദർശം അംഗീകരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സനാബിൽ ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി സഹായിക്കുന്നവർ, പിന്തുണ നൽകുന്നവർ, പ്രാർത്ഥന കൊണ്ട് ഈ ഖുർആൻ പഠന പദ്ധതിയെ നെഞ്ചിലേറ്റിയവർ, എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും, സനാബിലുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും പഠനങ്ങളും ചിന്തയും അതിൻ്റെ പരീക്ഷയും എഴുത്തുകുത്തുകളുമെല്ലാം അള്ളാഹു പൂർണ്ണമായി സ്വീകരിക്കുമാറാവട്ടെ. നാളെ നമ്മുടെ കർമ്മരേഖയിൽ അതൊരു മുതൽക്കൂട്ടായി സ്വാലിഹുൽ അഅ്മാലായി അള്ളാഹു അംഗീകരിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖത്തിൽ ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എട്ടാം ഘട്ടത്തിലെ രണ്ടാമത്തെ റൗണ്ട് ഇൻഷാ അള്ളാഹ് 75-ാം അധ്യായമായ സൂറത്തുൽ ഖിയാമയോടുകൂടെ ആരംഭിക്കുകയാണ്. പഠിക്കാനും പകർത്താനും എല്ലാവരും കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണം. 75-ാം അധ്യായമായ സൂറത്തുൽ ഖിയാമയിൽ അന്ത്യനാളുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഭയാനകതകളും അന്ത്യനാളിൻ്റെ വിവിധങ്ങളായ ഘട്ടങ്ങളും ഒക്കെയാണ് അള്ളാഹു തആല സൂചിപ്പിക്കുന്നത്, നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതിനാലാണ് ഇതിന് സൂറത്തുൽ ഖിയാമ എന്ന പേര് വന്നത്. 40 ആയത്തുകളാണ് സൂറത്തുൽ ഖിയാമയിലുള്ളത്. ഖിയാമയുടെ അർത്ഥം ഉയർത്തെഴുന്നേൽപ്പ് എന്നതാണ്. ഒന്നാമത്തെ ക്ലാസ്സിൽ 1 മുതൽ ഇൻഷാ അള്ളാഹ് 12 വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് പഠനത്തിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ.
ലാ ഉഖ്സിമു, ഞാൻ സത്യം ചെയ്തു പറയുന്നു. അള്ളാഹു പറയാം, ഞാൻ സത്യം ചെയ്തു പറയുന്നു. എന്തിനെ കൊണ്ട് സത്യം? ബിയൗമിൽ ഖിയാമ, ഖിയാമത്തു നാളിനെ കൊണ്ട്, ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസം കൊണ്ട് സത്യം ചെയ്ത് ഞാൻ പറയുന്നു. കഴിഞ്ഞ സൂറത്തിലും ഇതിനു മുമ്പുള്ള പല സൂറത്തുകളിലും നാം പഠിച്ചതാണ്, നമുക്ക് ഒരു കാര്യം സത്യം ചെയ്യണമെങ്കിൽ അത് അള്ളാഹുവിന്റെ പേരിൽ മാത്രമേ സത്യം ചെയ്യാൻ പറ്റൂ. മറ്റൊരു വസ്തുവിന്റെ പേരിലും ഒരു വ്യക്തിയുടെ പേരിലും നമുക്ക് സത്യം ചെയ്തുകൂടാ. എന്നാൽ അള്ളാഹുവിന് അവന്റെ സൃഷ്ടികളായ ഏതിന്റെ പേരിലും സത്യം ചെയ്യാവുന്നതാണ്. അള്ളാഹു ഒരു കാര്യം സത്യം ചെയ്ത് പറയുമ്പോൾ ആ സത്യം ചെയ്ത് പറയുന്നതിന്റെ ശേഷമുള്ള കാര്യം ഏറെ ഗൗരവമുള്ളതായിരിക്കും എന്നതുകൊണ്ടാണ് അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത്. സൂറത്തുൽ മുദ്ദസ്സിറിലും നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഒന്നാമത്തെ സത്യം ഖിയാമത്ത് നാൾ, ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസം കൊണ്ട് ഞാൻ സത്യം ചെയ്ത് പറയുന്നു. രണ്ടാമത് അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത് എന്താണ്?
വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ.
വലാ ഉഖ്സിമു, ഞാൻ സത്യം ചെയ്ത് പറയുകയും ചെയ്യുന്നു, ഞാൻ സത്യം ചെയ്ത് പറയുകയും ചെയ്യുന്നു. നഫ്സ്, ആത്മാവ്, മനസ്സ്, മനസ്സിനെ കൊണ്ട് ഞാൻ സത്യം ചെയ്ത് പറയുന്നു. എങ്ങനെയുള്ള മനസ്സാണ്? അല്ലവ്വാമ, ലവ്വാമ ആക്ഷേപകാരിയായ, കുറ്റപ്പെടുത്തുന്ന. ഇൻഷാ അല്ലാഹ് വിശദീകരണം പിന്നീട് പറയാം. ലവ്വാമ ആക്ഷേപകാരിയായ, ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മനസ്സുകൊണ്ടും ഞാൻ സത്യം ചെയ്തു പറയുന്നു.
എന്താ സത്യം ചെയ്ത് പറയുന്നത്? എന്താ അല്ലാഹു തആല ഈ രണ്ട് കാര്യം കൊണ്ട് സത്യം ചെയ്ത് നമ്മോട് ചോദിക്കുന്നത് എന്താണ്? വളരെ പ്രധാനമായ ഒരു ചോദ്യമാണ്. അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ. അയഹ്സബു വിചാരിക്കുന്നുണ്ടോ, ഭാവിക്കുന്നുണ്ടോ? ആര്? അൽ ഇൻസാനു മനുഷ്യൻ. മനുഷ്യൻ വിചാരിക്കുന്നുവോ? ഞാനും നിങ്ങളും അടക്കമുള്ള ആളുകളോട് റബ്ബിന്റെ ചോദ്യമാണ്. അയഹ്സബുൽ ഇൻസാൻ മനുഷ്യർ വിചാരിക്കുന്നുവോ? അല്ലൻ നജ്മഅ, ജമഅ ഒരുമിച്ച് കൂട്ടി, നജ്മഅ നാം ഒരുമിച്ച് കൂട്ടും, അല്ലൻ നജ്മഅ ലൻ നജ്മഅ ഒരുമിച്ച് കൂട്ടുകയില്ല, നാം ഒരുമിച്ച് കൂട്ടുകയില്ല എന്ന് വിചാരിക്കുന്നുവോ? നാം ഒരുമിച്ച് കൂട്ടുകയില്ല എന്നാണോ മനുഷ്യ നിന്റെ വിചാരം? എന്തിനെ ഒരുമിച്ച് കൂട്ടുകയില്ലെന്ന്? ഇളാമ് അളുമ് ഇളാമ് അസ്ഥി എല്ല് എല്ലുകൾ, ഇളാമ് എല്ലുകൾ, ഇളാമഹു അവന്റെ എല്ലുകൾ, ആ മനുഷ്യന്റെ എല്ലുകൾ. മനസ്സിലായില്ലേ? ഇളാമ് എല്ലുകൾ. അയഹ്സബു വിചാരിക്കുന്നുവോ, അൽ ഇൻസാനു മനുഷ്യൻ, അല്ലൻ നജ്മഅ നാം ഒരുമിച്ച് കൂട്ടുകയില്ലെന്ന്, ഇളാമഹു അവന്റെ എല്ലുകളെ. മനുഷ്യൻ വിചാരിക്കുന്നുവോ അവന്റെ എല്ലുകളെ നാം ഒരിക്കലും ഒരുമിച്ച് കൂട്ടുകയേ ഇല്ല എന്നാണോ അവൻ വിചാരിക്കുന്നത്? ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന.
ബല അതെ, നീ അള്ളാഹു പറയാ, ഇങ്ങനെയാണോ നിന്റെ വിചാരം? ബല അതെ, ഖാദിരീൻ ഖാദിർ കഴിവുള്ളവൻ, ഖാദിരീൻ കഴിവുള്ളവരായിക്കൊണ്ട്, കഴിവുള്ളവർ, ഖാദിരീന കഴിവുള്ളവരായിക്കൊണ്ട്, അല അൻ നുസവ്വിയ, നുസവ്വിയ നാം ശരിപ്പെടുത്തുക, അല അൻ നുസവ്വിയ നാം ശരിപ്പെടുത്തുവാൻ കഴിവുള്ളവരായിക്കൊണ്ട്, നാം ശരിപ്പെടുത്തുവാൻ കഴിവുള്ളവനാണ്. എന്നിട്ടും മനുഷ്യൻ വിചാരിക്കുകയാണോ അവന്റെ എല്ലുകളെ നാം ഒരുമിച്ച് കൂട്ടുകയില്ല എന്ന്?
ബലാ ഖാദിരീന
നാം ശരിപ്പെടുത്തുവാൻ കഴിവുള്ളവനാണ്. എന്തിനെ? ബനാനഹു അവന്റെ വിരൽ തലപ്പുകളെ, അല അന്നുസവ്വിയ ബനാന അവന്റെ വിരൽ തലപ്പുകളെ പോലും വിരൽ തുഞ്ചുകളെ പോലും ശരിപ്പെടുത്തുവാൻ കഴിവുള്ളവനായിക്കൊണ്ട്, അത്രയും കഴിവുള്ളവനാണ് ഞാൻ, അതെല്ലാം ഞാനാണ് ശരിപ്പെടുത്തുന്നത്. അതൊക്കെ ശരിപ്പെടുത്തിയ എനിക്ക് നിങ്ങളുടെ എല്ലുകളെ വീണ്ടും ഒരുമിച്ച് കൂട്ടുവാൻ കഴിയില്ല എന്നാണോ മനുഷ്യരെ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെയുള്ള ഒരു ധാരണ വേണ്ട, നാം അത് ചെയ്യുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹുവിന്റെ മറുപടി. ഒന്നാമതായി അന്ത്യനാളിന്റെ പേരിലും രണ്ടാമതായി ആക്ഷേപകാരിയായ കുറ്റപ്പെടുത്തുന്ന മനസ്സിന്റെ പേരിലുമാണ് അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് അള്ളാഹു ബിന്നഫ്സിൽ ലവ്വാമ, അധികം കുറ്റപ്പെടുത്തുന്ന മനസ്സിനെ കൊണ്ട് ഞാൻ സത്യം ചെയ്തു പറയുന്നു, മനസ്സിനെ കുറ്റപ്പെടുത്തുന്ന മനസ്സ് എന്ന് പറഞ്ഞത്?
അല്ലെങ്കിൽ ആക്ഷേപം ചൊരിയുന്ന മനസ്സ് എന്ന് നമ്മുടെ മനസ്സുകൾക്ക് അല്ലാഹു തആല ഒരു വിശേഷണം കൊടുത്തതിന്റെ കാരണം എന്താണ്? സ്വാഭാവികമായും നമുക്കറിയാം, ഏതെങ്കിലും ഒരു തെറ്റ് നമ്മളറിയാതെ ഒരു തെറ്റ് ചെയ്തു പോയാൽ നമ്മുടെ മനസ്സിനെ നമ്മൾ കുറ്റപ്പെടുത്തും, അല്ലെ? മനസാക്ഷി എന്ന് പറയുന്ന ഒന്നുണ്ട്. ആ മനസാക്ഷി അത് ചെയ്യാൻ പാടില്ലായിരുന്നു, അത് അരുതാത്തതാണ്, അത് കാണേണ്ടിയിരുന്നില്ല, അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, അങ്ങോട്ട് പോയത് ശരിയായില്ല, ഒരു അള്ളാഹു വിലക്കപ്പെട്ട ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ചെയ്യുകയോ കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും കാണുകയോ സമ്പാദിക്കാൻ പാടില്ലാത്ത ഏതെങ്കിലും മാർഗത്തിലൂടെ സമ്പാദിക്കുകയോ ഏതെങ്കിലും ഒരു തിന്മ ഒരു മനുഷ്യൻ ചെയ്താൽ സ്വാഭാവികമായും അവന്റെ മനസ്സ് അവനെ കുറ്റപ്പെടുത്തും, അത് ചെയ്തത് ശരിയായില്ല. അങ്ങനത്തെ ഒരു മന്ത്രം ഏതൊരു മനുഷ്യന്റെ മനസ്സുകളിലും ഉണ്ടാകും. അവന്റെ മനസ്സിൽ ഒരു വല്ലാത്ത ഒരു വിങ്ങലുണ്ടാകും. ഇതുകൊണ്ടാണ് അള്ളാഹു തആല എന്ത് പറഞ്ഞത്? ബിൻ നഫ്സിൽ ലവ്വാമ, കുറ്റപ്പെടുത്തുന്ന മനസ്സിനെ കൊണ്ട് ഞാൻ സത്യം ചെയ്തു പറയുന്നു. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പറയുന്നുണ്ട്, തൻദുമു അലാ മാ ഫാത വതലൂമു അലൈഹി. പലപ്പോഴും നമ്മുടെ മനസ്സ് ചെയ്തു പോയതിന്റെ മേല് വല്ലാത്ത ഖേദം പ്രകടിപ്പിക്കും. ഒരു കാര്യം ചെയ്താൽ സ്വന്തത്തെ തന്നെ നമ്മളിങ്ങനെ ആക്ഷേപിക്കുക, ചെയ്തത് ശരിയായില്ല, ഒരു മാനസികമായിരിക്കുന്ന ഒരു കുറ്റബോധമുണ്ടാകും. അത് ഏതൊരു മനുഷ്യനും ഉണ്ടാകും എന്നതാണ്. ഏതൊരു മനുഷ്യനും അതുണ്ടാകും, അതില്ലാത്ത മനുഷ്യർ ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, മറ്റൊരർത്ഥം ഈ പിന്നെ അല്ലാഹു തആല കുറ്റപ്പെടുത്തുന്ന മനസ്സ് എന്നതിനെ വിശദീകരിച്ച് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പറയുന്നുണ്ട്, നാളെ അന്ത്യനാളിൽ ഭൗതികമായ ജീവിതത്തിൽ നിന്ന് ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് സ്വന്തത്തിനെ കുറ്റപ്പെടുത്താത്ത ഒരാളും മനുഷ്യരുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല. ദുനിയാവിൽ നിന്ന് എനിക്ക് അവസരങ്ങൾ ഉണ്ടായിട്ട് ഞാനത് ചെയ്തില്ലല്ലോ, ഞാനത് ചെയ്തത് കൊണ്ടല്ലേ എനിക്ക് ഇവിടെ അനുഭവിക്കേണ്ടി വന്നത് എന്ന് സ്വന്തം മനസ്സിനെയും സ്വന്തത്തെയും കുറ്റപ്പെടുത്താത്ത ഒരാളും അന്ത്യനാളിൽ ഉണ്ടാവുകയില്ല. ഇങ്ങനെ വിവിധ തലങ്ങളിലുള്ള അർത്ഥമാണ് ഈ ആയത്തിനുള്ളത്. അതുകൊണ്ടാണ് അല്ലാഹു തആല എന്ത് പറഞ്ഞത്? ബിൻ നഫ്സിൽ ലവ്വാമ, ആക്ഷേപകാരിയായ കുറ്റപ്പെടുത്തുന്ന മനസ്സിനെ കൊണ്ട് തന്നെയാണ് സത്യം എന്ന് പറഞ്ഞത്. ഇങ്ങനെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു തആല എന്താ പറഞ്ഞത്? അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. മനുഷ്യർ വിചാരിക്കുകയാണോ അവന്റെ എല്ലുകളെ നാം ഒരുമിച്ച് കൂട്ടുകയില്ല എന്ന്? അയളുന്നു അന്നാ ലാ നഖ്ദിറു അലാ ഇദാഇ ഇആദതി ഇളാമി, അവന്റെ എല്ലുകളെ വീണ്ടും മടക്കി കൊണ്ടുവരുവാൻ നമുക്ക് യാതൊരു കഴിവുമില്ല എന്നതാണോ മനുഷ്യന്റെ ധാരണ? എന്നിട്ട് വ്യത്യസ്തങ്ങളായി കിടക്കുന്ന എത്രയോ കാലങ്ങളായി അവൻ മരണപ്പെട്ടു പോയിട്ട് അവന്റെ എല്ലുകൾ, അവന്റെ അസ്ഥികൾ വിവിധ ഭാഗങ്ങളിലായിട്ടാണുള്ളത്. ആ വിവിധ ഭാഗങ്ങളിൽ കിടക്കുന്ന അവന്റെ എല്ലുകളെ, അവന്റെ അസ്ഥികളെ ഒരുമിച്ച് കൂട്ടാൻ നമുക്ക് കഴിയില്ല എന്നാണോ മനുഷ്യ നീ വിചാരിക്കുന്നത്?
എന്നാൽ മനുഷ്യരെ, അല്ലാഹു തആല നമ്മെ ഉണർത്തുന്ന ഒരു കാര്യം എന്താണത്? ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. മനുഷ്യരാകുന്ന നിങ്ങളുടെ വിരൽ തുഞ്ചുകളെ ശരിപ്പെടുത്തിയവനാണ് ഞാൻ. ആ ശരിപ്പെടുത്താൻ കഴിവുള്ളവനായിരുന്നു ഞാൻ. ഓരോ വിരലുകൾക്കും ആ വിരലുകൾ വെക്കേണ്ടിടത്ത് വെക്കുകയും തരേണ്ടിടത്ത് തരികയും, എല്ലാവരുടെയും വിരലുകൾ ഒരുപോലെയല്ല, എല്ലാവരുടെയും വിരലുകൾ ഒരുപോലെയല്ല. കോടാനക്കോടി മനുഷ്യർ ലോകത്തുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരേ ശബ്ദമല്ല, എല്ലാവർക്കും ഒരേ നിറമല്ല, എല്ലാവർക്കും ഒരേ കണ്ണുകളല്ല, എല്ലാവർക്കും ഒരേ വിരൽ തുമ്പുകളല്ല. എല്ലാം വ്യത്യസ്തമാണ്, എല്ലാ മനുഷ്യരും വ്യത്യസ്തമാണ്. ഒരേപോലെയുള്ള ഒരു മനുഷ്യരും ലോകത്ത് ഇല്ല. എന്നെ പോലെ ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെ മാത്രമേ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളൂ. എന്നെ പോലെ എൻ്റെ എല്ലാ വിശേഷണങ്ങളുമുള്ള മറ്റൊരാളും ലോകത്തില്ല. അള്ളാഹു തആല ചോദിക്കുകയാണ്, ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. കോടാനക്കോടി കോടാനക്കോടി മനുഷ്യരെ ലോകത്ത് സൃഷ്ടിച്ചിട്ട് ആ കോടാനക്കോടി മനുഷ്യരെയും വ്യത്യസ്തങ്ങളായ രീതിയിൽ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ സൃഷ്ടിക്കാൻ കഴിവുള്ള എനിക്ക് ഈ എല്ലുകളെ ഒന്ന് ഒരുമിച്ച് കൂട്ടുക എന്നത് വളരെ നിസാരമാണ്. അതുകൊണ്ട് മനുഷ്യരെ, നിങ്ങളെയൊന്നും ഒരുമിച്ച് കൂട്ടുകയില്ല എന്ന ഒരു ധാരണ നിങ്ങൾക്ക് ആർക്കും വേണ്ട എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ശക്തമായി നമുക്ക് നൽകുന്ന താക്കീതുകൾ.
ബൽ യുരീദുൽ ഇൻസാനു ലിയഫ്ജുറ അമാമ.
ബൽ എങ്കിലും, യുരീദു ഉദ്ദേശിക്കുന്നു, കരുതുന്നു, അൽ ഇൻസാനു മനുഷ്യൻ. പക്ഷേ മനുഷ്യർ ഉദ്ദേശിക്കുന്നു, അവർ കരുതുന്നു. എന്തിനെ? ലിയഫ്ജുറ തോന്നിവാസം ചെയ്യുവാൻ, തോന്നിവാസം ചെയ്യുവാനാണ് മനുഷ്യൻ ഉദ്ദേശിക്കുന്നത്. അമാമഹു അവന്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ, ഇനിയുള്ള ശിഷ്ട ജീവിതത്തിൽ തോന്നിവാസം ചെയ്യുവാനാണ് മനുഷ്യർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തോന്നിവാസം ദുർവൃത്തി ചെയ്യുവാനാണ് അവൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് യസ്അലു അയ്യാന യൗമുൽ ഖിയാമ. യസ്അലു അവൻ ചോദിക്കുന്നു, സഅല ചോദിച്ചു, യസ്അലു ചോദിക്കുന്നു, അവൻ ചോദിക്കുന്നു. എന്താ അവന്റെ ചോദ്യം? അയ്യാന ഏതൊരു അവസരത്തിലാണ്, ഏത് സമയത്തിലാണ് യൗമുൽ ഖിയാമ അന്ത്യനാളുണ്ടാവുക, ഖിയാമത്ത് നാൾ ഏത് അവസരത്തിലാണ് എന്നതാണ് അവന്റെ പരിഹാസത്തിന്റെ ചോദ്യം. മനസ്സിലായില്ലേ? എപ്പോഴാണ് ഈ അന്ത്യനാൾ ഉണ്ടാവുക എന്നവൻ ചോദിക്കും.
ഫഇദാ ബരിഖൽ ബസറു.
ഫഇദാ ബരിഖ, ബരിഖ മിന്നുക, കണ്ണഞ്ചി പോവുക. ചില പ്രത്യേകമായ ഒരു നമ്മൾ യാത്ര ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു വലിയ ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിച്ച കണ്ണ് നമ്മൾ അറിയാതെ മിന്നിപ്പോവും അല്ലേ? കണ്ണഞ്ചി പോവുക എന്നൊക്കെ പറയും. അതാണ് ബരിഖയുടെ അർത്ഥം.
ഫഇദാ ബരിഖ
മിന്നിയാൽ, അന്താളിച്ചു പോയാൽ, അന്താളിച്ച് മിന്നിപ്പോയാൽ എന്ത്? അൽ ബസ്വറു കണ്ണ്.
ഫഇദാ ബരിഖൽ ബസറു
എന്നാൽ കണ്ണ് അന്താളിച്ച് അഞ്ചി പോയാൽ,
വഖസഫ
ഖമറു വഖസഫ, വെളിച്ചം പോവുകയും ചെയ്തു, ഇരുട്ടിലാവുകയും ചെയ്തു. എന്ത്? അൽ ഖമറു ചന്ദ്രൻ, ചന്ദ്രന്റെ പ്രകാശം പോയി ഇരുളടയുകയും ചെയ്താൽ, ഇതൊക്കെ അന്ത്യനാളിനെ കുറിച്ച് അല്ലാഹു തആല പറയുന്ന കേട്ടോ. ഫൈദാ ബരഖൽ ബസറു, എന്നാൽ കണ്ണ് അന്താളിച്ചു പോയാൽ, വഖസഫൽ ഖമറു, ചന്ദ്രൻ അതിന്റെ പ്രകാശം പോയി ഇരുളടയുകയും ചെയ്താൽ, വജുമിഅ ശംസു വൽ ഖമറു, വജുമിഅ ഒരുമിച്ച് കൂട്ടപ്പെടുകയും, എന്തിനെ? അശംസു വൽ ഖമർ, ശംസ് സൂര്യൻ, വൽ ഖമർ ചന്ദ്രൻ, അശംസു വൽ ഖമറു സൂര്യനും ചന്ദ്രനും, സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്താൽ, മൂന്ന് കാര്യം പറഞ്ഞു. ഇതൊക്കെ ചെയ്താൽ യഖൂലുൽ ഇൻസാനു യൗമഇദിൻ ഐനൽ മഫർ, യഖൂലു പറയും, അൽ ഇൻസാനു മനുഷ്യൻ പറയും, യൗമഇദിൻ അന്നത്തെ ദിവസം, ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായുമ്പോ ആ സമയത്ത് മനുഷ്യൻ പറയും, ഐന എവിടേക്കാണ് അൽ മഫർ ഓടിപ്പോവുക, എങ്ങോട്ടാണ് ഓടി രക്ഷപ്പെടുന്ന സ്ഥാനം, എവിടെയാണ് ഒന്ന് ഓടി ഒളിക്കുക, എവിടേക്ക് ഓടിയാലാണ് രക്ഷയുണ്ടാവുക എന്ന് മനുഷ്യൻ ചോദിക്കും. എന്നിട്ട് അള്ളാഹു അതിന് മറുപടി പറയാ, കല്ലാ അങ്ങനെയല്ല, അങ്ങനെയല്ല, ലാ ബസർ ഒരു രക്ഷയും ഇല്ല, ഒരു അഭയസ്ഥാനവും ഇല്ല, എങ്ങോട്ട് ഓടിയാലും എവിടേക്ക് ഓടിയാലും ഏതറ്റം വരെ ഓടിയാലും ഒരു രക്ഷയും ഉണ്ടാവുകയില്ല, എവിടെയും ഒരു അഭയസ്ഥാനം കണ്ടെത്തുകയില്ല. കല്ലാ ലാ ബസർ, അങ്ങനെയല്ല, രക്ഷയേ ഇല്ല, ലാ ബസർ രക്ഷയില്ല, അഭയസ്ഥാനമില്ല. ഇലാ റബ്ബിക യൗമഇദിനിൽ മുസ്തഖർ, എവിടെ മാത്രമാണ് അഭയമുള്ളത്? എങ്ങോട്ടോടിയാലും ഇലാ റബ്ബിക നിന്റെ റബ്ബിങ്കലേക്കാണ്, റബ്ബിങ്കലേക്കാണ് യൗമഇദിൻ അന്നത്തെ ദിവസം അൽ മുസ്തഖർ ചെന്നുകൂടുക, അന്നത്തെ ദിവസം ചെന്നടങ്ങുന്നത്. ആ സംഭവങ്ങളെല്ലാം ഉണ്ടായാൽ എങ്ങോട്ടോടിയാലും ഏതിലെ പോയാലും ചെന്നെത്തുക ഇലാ റബ്ബിക, നിന്റെ രക്ഷിതാവിങ്കലാണ് അന്നത്തെ ദിവസം ചെന്നടങ്ങുന്നത്. ഇതാണ് ഈ ആയത്തുകളുടെ അർത്ഥം. ഒന്നുകൂടെ, ഫഇദാ യസ്അലു അയ്യാന ബൽ യുരീദുൽ ഇൻസാനു ലിയഫ്ജുറ അമാമ, പക്ഷേ മനുഷ്യൻ അവന്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ തോന്നിവാസം ചെയ്യുവാൻ ഉദ്ദേശിക്കുകയാണ്. യസ്അലു അയ്യാന യൗമുൽ ഖിയാമ, അവൻ ചോദിക്കുന്നു ഏതവസരത്തിലാണ്, എപ്പോഴാണ് ഖിയാമത്ത് നാൾ ഉണ്ടാവുക. ഫഇദാ ബരഖൽ ബസർ, എന്നാൽ കണ്ണ് അങ്ങ് മിന്നിപ്പോയാൽ, വഖസഫൽ ഖമർ, ചന്ദ്രൻ അതിന്റെ പ്രകാശം പോയി ഇരുളടയുകയും ചെയ്താൽ, വജുമിഅ ശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്താൽ, യഖൂലുൽ ഇൻസാനു യൗമഇദിൻ ഐനൽ മഫർ, ആ ദിവസം മനുഷ്യൻ പറയും എവിടേക്കാണ്, എവിടെയാണ് ഓടി രക്ഷപ്പെടുന്നത്, എവിടെയാണ് ഓടി രക്ഷപ്പെടുന്ന സ്ഥാനം? കല്ലാ ലാ വസറു, അങ്ങനെയല്ല, ഒരു അഭയസ്ഥാനവും ഇല്ല. ഇലാ റബ്ബിക യൗമഇദിനിൽ മുസ്തഖറു, അന്നത്തെ ദിവസം ചെന്നുകൂടുന്നത് നിന്റെ റബ്ബിങ്കലേക്കാകുന്നു. അഞ്ചാമത്തെ ആയത്ത് ബൽ യുരീദുൽ ഇൻസാനു ലിയഫ്ജുറ അമാമ, പക്ഷേ മനുഷ്യൻ അവന്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ തോന്നിവാസം ചെയ്യാനാണ്, ചീത്ത പ്രവർത്തികൾ ചെയ്യുവാൻ അവൻ ഉദ്ദേശിക്കുകയാണ്. ഭൗതികമായ ഓരോ ജീവിതത്തിലും ഇന്നലകളിൽ ഒരുപാട് തെറ്റുകൾ നമ്മളൊക്കെ ചെയ്തിട്ടുണ്ടാകും. ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് അപ്പോൾ തന്നെ എന്ത് ചെയ്യണം? പശ്ചാത്തപിച്ച് മടങ്ങണം. അള്ളാഹുവിങ്കലേക്ക് കൂടുതൽ അടുക്കുകയാണ് വേണ്ടത്. പക്ഷേ മനുഷ്യരിൽ നിന്ന് പല ആളുകളും, അവിശ്വാസികളായ മനുഷ്യർ പ്രത്യേകിച്ചും, അവന്റെ ഇന്നലകളെ അവൻ തിന്മകളിലൂടെ അവൻ നഷ്ടപ്പെടുത്തി. എന്നാൽ നന്മകൾ ആരിൽ നിന്നെങ്കിലും കേൾക്കുമ്പോ നന്നാകണം എന്ന ചിന്ത അവന്റെ മനസ്സുകളിലുണ്ടോ? അതും ഇല്ല. ഇനിയുള്ള ഭാവി ജീവിതത്തിലും തെറ്റുകളിലും കുറ്റങ്ങളിലുമായി തോന്നിവാസങ്ങളിലൂടെ ജീവിക്കുവാൻ തന്നെയാണ് മനുഷ്യന്മാർ അധികവും തുനിയുക. മരണാനന്തര ജീവിതത്തെയും അതിന്റെ അനുഭവങ്ങളെയും അവൻ നിഷേധിക്കും. മരണമുണ്ടെന്നും അത് ഖബറുണ്ടെന്നും അവിടെ ഒരു ജീവിതമുണ്ടെന്നും നാളെ പരലോകമുണ്ടെന്നും അവനോട് എത്ര ആയത്തുകളും ഹദീസുകളും ഓതിക്കൊടുത്താലും അവന്റെ തലയിലേക്ക് കയറുകയില്ല, അവനത് അംഗീകരിക്കുകയില്ല. ബൽ യുരീദുൽ ഇൻസാനു അൻ യഫ്ജുറ അമാമ, മരണം വരെ അവന്റെ ഇനിയുള്ള ജീവിതത്തിലും ഞാൻ ഇതുവരെ ഇങ്ങനെ തന്നെയല്ലേ ജീവിച്ചത്, ഞാൻ ഇനിയും അങ്ങനെയാണ് ജീവിക്കുക എന്നതാണ് പലപ്പോഴും മനുഷ്യന്റെ ധാരണ, അവന്റെ ചിന്ത എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അഅ്മലു സുമ്മ അതൂബു ഖബല യൗമിൽ ഖിയാമ. പലപ്പോഴും മനുഷ്യർ പറയുന്ന ചില വർത്തമാനങ്ങൾ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ നാളെ ഇന്നാലിന്ന തെറ്റ് ചെയ്യും, അവന്റെ മനസ്സിൽ അവൻ കരുതും നാളെ ആരെ പറ്റിക്കണം, നാളെ ഏതെല്ലാം തിന്മകൾ ചെയ്യണം, ഹറാമുകൾ കാണണം, അതിനൊക്കെ അവന്റെ മനസ്സുകളിൽ അവനിങ്ങനെ ഒരു രൂപം അവൻ നെയ്തുണ്ടാക്കും. എന്നിട്ട് അവൻ പറയും എന്താ, അത് കഴിഞ്ഞിട്ട് ഇനിയും തൗബ ചെയ്യാനുള്ള സമയമുണ്ടല്ലോ. കഴിഞ്ഞ റമളാനിൽ ഒരുപാട് പശ്ചാത്തപിച്ചു മടങ്ങി നല്ല നല്ല മനസ്സുമായി വിശുദ്ധമായ റമളാനിനെ യാത്രയാക്കി, നല്ല മനസ്സായോടുകൂടെയായിരുന്നു. പക്ഷെ ആ റമളാനിന്റെ ശേഷം നമ്മുടെ അവസ്ഥ, ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ എന്താണ്? വീണ്ടും ആ റമളാനിനെ യാത്രയാക്കിയതിനു ശേഷം വീണ്ടും തിന്മകൾ ധാരാളമായി മനുഷ്യർ ചെയ്യുകയാണ്. ഇങ്ങനെ ചില മനുഷ്യന്മാരുണ്ട്, ഓരോ ദിവസവും അവൻ തിന്മകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുന്നു. എന്നിട്ട് അവൻ ചിന്തിക്കുക, ഇനിയും പശ്ചാത്തപിക്കാനുള്ള സമയമുണ്ടല്ലോ, എനിക്ക് പ്രായത്രല്ലേ ആയിട്ടുള്ളൂ, റമളാൻ ഇനിയും ധാരാളം വരുന്നുണ്ടല്ലോ, അന്നൊക്കെ തൗബ ചെയ്ത് പശ്ചാത്തപിച്ചു മടങ്ങാലോ എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അത് അവിശ്വാസത്തിന്റെ കുഫ്രിന്റെ ചിന്തയാണ്. അതൊരിക്കലും ഒരു മനുഷ്യനിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്നാണ് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. ഒരിക്കലും നാളെ തിന്മകളെ കുറിച്ചുള്ള ഒരു ചിന്ത, ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഏതൊരു തിന്മയാകട്ടെ, അത് ചെയ്യാനോ അത് കാണാനോ അത് കേൾക്കാനോ അതിൽ ഇടപെടാനോ അത് അത്തരത്തിലുള്ള ഒരു വാസന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നാണ് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. മനസ്സിലായില്ലേ? തുടർന്ന് അല്ലാഹു പറയുന്നത് എന്താ? യസ്അലു അയ്യാന യൗമുൽ ഖിയാമ. എന്നാൽ അവിശ്വാസികളാകുന്ന ആളുകൾ യഖൂലു, അവര് ചോദിക്കുകയാണ്, മതാ യകൂനു യൗമുൽ ഖിയാമ, എന്നാണ് അന്ത്യനാള് വരിക, എന്നാണ് അന്ത്യനാള് വരിക, എപ്പോഴാണ് അന്ത്യനാള് വരിക എന്ന പരിഹാസത്തോടുകൂടെ അവർ ചോദിക്കും. അന്ത്യനാള് എപ്പോഴാണ് വരിക എന്ന് പരിഹാസത്തോടുകൂടെ അവർ ചോദിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഇദാ ബരിഖൽ ബസർ വഖസഫൽ ഖമർ വജുമിഅ ശംസു വൽ ഖമർ. കണ്ണ് അന്താളിച്ചു പോയാൽ, കണ്ണ് മിന്നി മറഞ്ഞു പോയാൽ, അന്ത്യനാളിന്റെ ആ ഭയാനകത അങ്ങ് കാണുന്ന സമയത്ത് അവൻ കണ്ണഞ്ചി പോകും. അല്ലാഹു തആല പറയാണ്, അതിന്റെ ഭയാനകത ഒരിക്കലും പിന്നെ അവന്റെ കണ്ണ് തുറക്കാൻ കഴിയുകയില്ല. മിന്നലേറ്റവണ്ണം അവന്റെ കണ്ണുകൾ അഞ്ചിപ്പോകും. അതേ പ്രകാരം വഖസഫൽ ഖമർ, ചന്ദ്രന്റെ വെളിച്ചം നഷ്ടപ്പെട്ട് പൂർണ്ണമായ ഇരുട്ടിലായി പോകും അന്ത്യനാളിലെ. വഖസഫൽ ഖമർ ഐ ദഹബ ലൗഉഹു, അതിന്റെ പ്രകാശം കെട്ടുപോകും. പിന്നെ വജുമിഅ ശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കൂട്ടപ്പെടും. സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കൂട്ടപ്പെടും. അതെങ്ങനെയാ സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കൂടുക? അള്ളാഹു തആല ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറഞ്ഞതാണ്, അതെങ്ങനെയെന്ന് നമ്മൾ ചോദിക്കേണ്ടതില്ല. ഒരുപക്ഷെ പലതും നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്നാൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അള്ളാഹു തആല എന്തു പറഞ്ഞിട്ടുണ്ടോ അത് സംഭവിക്കുക തന്നെ ചെയ്യും. സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുമ്പോ യഖൂലുൽ ഇൻസാനു യൗമഇദിൻ ഐനൽ മഫർ, അന്നത്തെ ദിവസം മനുഷ്യൻ പറയും, അന്നത്തെ ദിവസം മനുഷ്യൻ പറയും, എവിടേക്കാണ്, എവിടെ പോയാലാണ് ഒരു രക്ഷയുണ്ടാവുക, എവിടെ പോയാലാണ് ഈ അഹ്വാലി യൗമൽ ഖിയാമ, അന്ത്യനാളിന്റെ ഈ ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടാൻ എങ്ങോട്ട് പോകണം എന്ന്. ഐനൽ മഫർ ഹൽ മിൻ മൽജഇൻ ഔ മൗഇൽ, എവിടെ പോയാലാ ഒരു രക്ഷയുണ്ടാവുക, എവിടെയാണ് ഒരു അഭയമുണ്ടാവുക എന്ന് ഓരോ മനുഷ്യരും ഇങ്ങനെ പറഞ്ഞു പോകും. എന്നിട്ട് അള്ളാഹു പറയുന്നു, കല്ലാ ലാ വസർ, ഇല്ല, എവിടേക്ക് പോയിട്ട് ഒരു രക്ഷയും ഇല്ല, എങ്ങോട്ട് പോയാലും ഒരു രക്ഷയുമില്ല. ഇലാ റബ്ബിക യൗമഇദിനിൽ മുസ്തഖർ, അന്നത്തെ ദിവസം ചെന്ന് ചേരുന്നത്, അന്നത്തെ ദിവസം ചെന്ന് ചേരുന്നത് അള്ളാഹുവിങ്കലേക്കാകുന്നു. അവിടെ മാത്രമേ രക്ഷയുണ്ടാവുകയുള്ളൂ. അവിടെയാണ് ആ രക്ഷിതാവിന്റെ കോടതിയിൽ സമ്മേളിക്കേണ്ട ദിവസമാണ്. ഒരാൾക്കും ഒരാൾക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ആർക്കും എവിടെ ഓടിയിട്ടും രക്ഷപ്പെടാനോ ഒഴിഞ്ഞു മാറാനോ കഴിയാതെ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ നേർക്ക് നേരെ നിൽക്കേണ്ട ഒരു ഭയാനകരമായ ദിവസമാണത് എന്ന ഓർമ്മപ്പെടുത്തലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടവരാണ്. ഇലാ റബ്ബിക യൗമഇദിൻ അൽ മുസ്തഖർ, ആ റബ്ബിങ്കലേക്ക് പോകാനുള്ളവരാണ് ഞാനും നിങ്ങളുമെന്ന കൃത്യമായ ബോധം എന്റെയും നിങ്ങളുടെയും മനസ്സുകളിൽ ഉണ്ടാകണം. ഇന്നലകളിൽ വന്നു പോയ തെറ്റുകളെ കുറിച്ച്
അള്ളാഹുവിനോട് പക്ഷാതപിച്ച് മടങ്ങുകയും ഇനിയുള്ള ശിഷ്ടജീവിതം അള്ളാഹുവിന്റെ കൽപ്പനകളും അവന്റെ നിർദ്ദേശങ്ങളും അംഗീകരിച്ചുകൊണ്ട് യഥാർത്ഥ മുവഹ്ഹിദീങ്ങളായി മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.